നമ്മൾ ഹെയറിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു വൈറ്റ് കളർ ഹെയർ കാണുമ്പോഴേക്ക് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ഡൈ വാങ്ങുന്ന, അതുപോലെ തന്നെ കളർ വാങ്ങുന്ന, ഹെന്ന വാങ്ങുന്ന, ഇങ്ങനത്തെ പല കാര്യങ്ങളും വെച്ചിട്ട് നമ്മളത് കവർ ചെയ്യാൻ നോക്കും. ഒരിക്കലും നമുക്കത് സോൾവ് ചെയ്ത് കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രശ്നം എല്ലാവരും നേരിടുന്നത് തന്നെയായിരിക്കും. ഇങ്ങനത്തെ ഒരു പ്രശ്നം നേരിടുന്ന ആളുകളാണെങ്കിൽ ഇതിനൊരു സയൻസ് ബേസ്ഡ് പരിഹാരമുണ്ട്, copper peptide. അതിനെ പറ്റിയിട്ടാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കംപ്ലീറ്റ് കാണാൻ നോക്കുക, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഉപയോഗിക്കണം, ഏത് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും എന്നുള്ളത്. അതിനു മുന്നേ നമ്മുടെ ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് എനേബിൾ ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ശരാശരി മനുഷ്യരിൽ ഒരു 30 to 35 ഏജിലാണ് നമുക്ക് കൂടുതലായിട്ട് ഹെയർ ഒരു വൈറ്റ് കളറിലേക്ക് മാറി, നര എന്നുള്ള രീതിയിലേക്ക് മാറി വരുന്നത്. അല്ലെങ്കിൽ ഒരു നമുക്ക് ജനറ്റിക് ആയിട്ട് ഒരു 25 ഏജ് മുതൽ 20-25 ഏജ് മുതൽ ഇത് നമ്മളെ സ്കാൽപ്പിലെ മെലാനോസൈറ്റ് സെല്ലുകളിൽ മെലനിന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് നമുക്ക് ഇതേപോലെ ഹെയർ വൈറ്റ് കളറിലേക്ക് മാറുന്നത്. നമ്മളെ പല രീതികളും ഇത് സ്പീഡപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്ട്രെസ് ആണെങ്കിലും അല്ലെങ്കിൽ പൊല്യൂഷൻ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽ ഷാമ്പൂസ്, നമ്മളെ ഫുഡിന്റെ രീതി, ഇതൊക്കെ ഇത് കുറച്ചും കൂടി സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഇതിനുള്ളൊരു സൊല്യൂഷൻ ആണ് നേരത്തെ പറഞ്ഞ copper peptide എന്ന് പറയുന്നത്. ഇത് നമ്മളെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒരുപാട് കാലങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. ഇത് നമ്മൾ ഹെയറിന് വരുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും അതോടൊപ്പം തന്നെ നമ്മളെ മെലാനോസൈറ്റ് സെല്ലിനെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. അതിലൂടെ നമുക്ക് ഈ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നോർമൽ ആയിട്ടുള്ള നമ്മളെ ഹെയറിന്റെ കളർ ആ രീതിയിൽ പുറത്തേക്ക് വരുന്നതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മളെ സഹായിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കുക വെച്ചാൽ ഒരു 6-5 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിട്ട് തന്നെ ചെയ്യാൻ വേണം. അല്ലാതെ നമുക്ക് ഒരു ഇന്ന് ചെയ്യും നാളെ ചെയ്യും എന്നുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇതിൽ കിട്ടാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ സ്കാൽപ്പിന് വേണ്ട ഏറ്റവും ബേസ് ലെവലിൽ നമുക്ക് എന്താണോ കൊടുക്കാൻ പറ്റുക അത് കൊടുത്തിട്ട് വേണം നമുക്ക് നമ്മളെ ഹെയറിനെ പഴയ രീതിയിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ കുറയുന്നതിനനുസരിച്ചിട്ടാണ് നമ്മളെ ഹെയറിന്റെ കളർ മാറി വൈറ്റ് കളറിലേക്ക് മാറുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മെലാനിൻ പ്രൊഡക്ഷന് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ പുറമോടിയിൽ ജസ്റ്റ് ഡൈ അടിക്കുക അല്ലെങ്കിൽ കളർ അടിക്കുക ഹെന്ന ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ വരുന്നതും അവിടുന്നാണ് ഹെയർ വരുന്നത്. അപ്പൊ അവിടെ നിങ്ങൾക്ക് പിന്നെയും വൈറ്റ് കളർ ആയിരിക്കും, പിന്നെ നിങ്ങൾ ഹെന്ന ചെയ്യേണ്ടി വരും. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, ഏറ്റവും ബേസ് ആയിട്ട് അതിന് കൊടുക്കേണ്ട കാര്യം കൊടുക്കുക. ഉള്ളിൽ നിന്ന് വരുന്നോടുന്നുള്ള കാര്യങ്ങൾ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം നിങ്ങളെ ഹെയറിൽ വരും. നിങ്ങൾക്ക് അതേപോലെ ഹെയർ ആ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ബ്ലാക്ക് ഹെയർ തന്നെ പിന്നെ വരുന്നത് വന്നോളൂ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒരിക്കലും നമ്മൾ ഓൾറെഡി ഉള്ള ഹെയറിനെ വൈറ്റൻ ചെയ്യല്ല ചെയ്യുന്നത്. ഇനി വരാൻ പോകുന്നത്, അതായത് മെലാനിന്റെ പ്രൊഡക്ഷൻ കുറയാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇനി വരുന്ന ഹെയർ ഇതേപോലെ വൈറ്റ് കളറിലേക്ക് മാറാൻ, അതായത് നര പോലെ വരാതെ നമ്മളെ നാച്ചുറൽ നമ്മളെ ഹെയറിന്റെ കളറിൽ വരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ നമുക്കിത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. ഇനി അതേപോലെ തന്നെ നിങ്ങൾ ഏത് ഓയിലാണോ അല്ലെങ്കിൽ ആവണക്കെണ്ണ, നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നത് അതിൽ ഒന്നോ രണ്ടോ ഡ്രോപ്സ് അതിൽ മെൻഷൻ ചെയ്യും. അത് കണക്കാക്കിയിട്ട് തന്നെ ചെയ്യണം. അതിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ സ്കാൽപ്പിലും ഹെയറിലും അപ്ലൈ ചെയ്യുക. ഈ രീതിയിൽ വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന കാര്യമായിരിക്കും. നിങ്ങൾ എന്തായാലും ഇതിനെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളെ സ്കാൽപ്പിൽ പാച്ച് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഓൺലൈനൊക്കെ ആണെങ്കിൽ ഇതിന്റെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരും. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും മസ്റ്റായി ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.